എവിടെയെങ്കിലും ഒരു കോളേജിൽ പോയി, ബൈബിൾ കോളേജിൽ പോയി ഒരു ഡിഗ്രി എടുത്താൽ വചനത്തിന്റെ ഒരു ഡിഗ്രിയും കിട്ടത്തില്ല. വചനത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് പോലും ഒരു മനുഷ്യർക്കും കൊടുക്കുവാൻ ഈ ഭൂമിയിൽ ആരുമില്ല. കോഴ്സ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക, 5 വർഷം പഠിച്ചു, 10 വർഷം പഠിച്ചു എന്ന്. നിങ്ങൾ പോയി സെറാംപൂർ യൂണിവേഴ്സിറ്റിയിലും ബൈബിൾ കോളേജ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ യൂത്ത് മാളിലും പോയി നോക്കിയാൽ അവിടെ പഠിപ്പിക്കുന്ന പല പ്രൊഫസർമാരും നല്ല കള്ളുകുടിയന്മാരാണ്. രക്ഷിക്കപ്പെട്ടവരെ അല്ല, രക്ഷിക്കപ്പെട്ടവരെ അല്ല. അങ്ങനെയുള്ളവരെ വചനം പഠിപ്പിക്കുന്നത്. കാരണം അവർക്കിത് ഇംഗ്ലീഷും സയൻസും മാത്തമാറ്റിക്സും പോലെയുള്ളൂ. അവരുടെ എങ്ങനെയുള്ളവരുടെ അടുക്കൽ പോയി പഠിച്ചേച്ച് വന്നിട്ട് വചനം എന്ന് പറഞ്ഞാൽ മഠേന്മാരെന്നല്ലാതെ ഒന്നും പറയാൻ ഒക്കുകയില്ല. ദൈവവചനം പഠിക്കണമെങ്കിൽ താഴ്മയോടെ, കർത്താവേ നിന്റെ വചനമാണ്, ഞാനൊന്നുമില്ല, എൻ്റെ ജ്ഞാനം നിന്റെ മുമ്പിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയോടെ കരഞ്ഞുകൊണ്ടിരിക്കാമെങ്കിൽ ദൈവവചനം അല്പമെങ്കിലും പഠിക്കുവാൻ കഴിയും. അല്ലാതെ പ്രിയമുള്ളവരെ, നിങ്ങൾ ആരായാലും എത്ര വലിയവരായാലും ദൈവവചനത്തിന് മുൻപാകെ വിറയലോടുകൂടെ താണെങ്കിൽ മാത്രമേ ദൈവവചനം ഗ്രഹിക്കുള്ളൂ. അല്ലെങ്കിൽ ഒടുവിൽ ഈ വചനം തന്നെ നിങ്ങളെ ന്യായം വിധിക്കും. ദൈവത്തിന്റെ വചനത്തിന് മുമ്പിൽ രാജാവുമില്ല, മന്ത്രിയുമില്ല, മിനിസ്റ്ററുമില്ല. വിറയ്ക്കുന്നവനെ ദൈവം കടാക്ഷിക്കും. വലിയ പാസ്റ്ററുമില്ല, ചെറിയ പാസ്റ്ററുമില്ല. നമ്മുടെ ഡിഗ്രി സ്ഥാനമില്ല, വെറും മണ്ണിലെ പുല്ലിന്റെ പൂ പോലെ, അതിനൊരു വിലയുമില്ല. പരിശുദ്ധാത്മാവിൽ കൂടെ എഴുതപ്പെട്ട വചനം പരിശുദ്ധാത്മാവിന്റെ നിറവിൽ പരിശുദ്ധാത്മാവിന്റെ മുൻപാകെ താഴ്മയോടെ ഇരുന്ന് പഠിച്ചാൽ ദൈവവചനം മനസ്സിലാകാനിടയാകും. അല്ലെങ്കിൽ ദൈവവചനം മനസ്സിലാകുവാൻ കഴിയില്ല.